നമ്മളുടെ ഗ്രാമത്തിലോ ഇല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ടൗണിലോ ചെറിയ ഒരു ഔട്ട്ലെറ്റ് ഇട്ടുകൊണ്ട് ഒരു വലിയ അടിപൊളി പ്രോഡക്റ്റ് വിറ്റ് നല്ല രീതിയിൽ ലാഭമുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏതാണ്ട് അൻപത് മുതൽ എഴുപത് വരെ ശതമാനം ലാഭമുള്ള ഒരു പ്രോഡക്റ്റാണ് പറയുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം നമുക്ക് വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല, ക്ഷമിക്കുക. ഇന്നിപ്പോൾ നമ്മൾ ഒരു മാക്സിമം നമുക്ക് ഒരു അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കൂടെ നമുക്കൊരു ചെറിയ ഔട്ട്ലെറ്റും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. നല്ല ലാഭമുള്ള പ്രോഡക്റ്റാണ്. അത് മുന്നോട്ട് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. ഇങ്ങനെയുള്ള ചെറുകിട ബിസിനസ്സുകളെ പറ്റിയാണ് നമ്മൾ ഇവിടെ പറയാറുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വലുതാണ്. പലപ്പോഴും നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ലഭിക്കാറില്ല. കണ്ടു കേട്ടു പോകുന്നു. ഒരു ലൈക്ക് തന്നിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് കൂടുതൽ പ്രചോദനകരമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്തിട്ട് പോകുക. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഒരു herbal ജ്യൂസ് ആണ്. ഏതാണ്ട് നമ്മളുടെ സമൂഹത്തിൽ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഈ രോഗമുണ്ട്, പ്രമേഹം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ജ്യൂസാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പതിയെ പതിയെ അറിഞ്ഞു കേട്ട് കൂടുതൽ ആളുകൾ നിങ്ങളുടെ കസ്റ്റമർ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് വലിയ ടെക്നിക്സും കാര്യങ്ങളും ഒന്നുമില്ല. ഹെർബലായിട്ടുണ്ടാക്കുന്ന ജ്യൂസാണ്. ഇവിടെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. നമുക്ക് വേണ്ടത് പാവയ്ക്ക, ഒരു കപ്പ് അരിഞ്ഞ പാവയ്ക്ക വേണം. പിന്നെ ആര്യവേപ്പിന്റെ ഇല വേണം നമുക്ക് ഇരുപതെണ്ണം. പിന്നെ വേണ്ടത് നെല്ലിക്ക, പച്ച നെല്ലിക്ക വേണം നമുക്ക് രണ്ടെണ്ണം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് മഞ്ഞൾ, പ്രോപ്പർ മഞ്ഞൾ വാങ്ങിച്ചു പൊടിക്കുക തന്നെ വേണം. കടകളിൽ കിട്ടുന്ന മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റ് വാങ്ങിക്കരുത്, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അതിനകത്ത് മായം കലർന്നതാണ്. പിന്നെ വേണ്ടത് നമുക്ക് അഞ്ഞൂറ് എം എൽ വാട്ടർ ആണ്. അതായത് അര ലിറ്ററിന്റെ ഒരു സെറ്റപ്പാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഇതനുസരിച്ച് നമ്മൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ ഉണ്ടാക്കുന്ന കാര്യമാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി ബ്ലെൻഡറിലിട്ട് ബ്ലെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മിക്സി ഉപയോഗിച്ച് നമ്മൾ അത് അരച്ച് എടുക്കുക. ഈ അരച്ചെടുത്തതിന് ശേഷം ആ വാട്ടറും ചേർത്താണ് അരയ്ക്കേണ്ടത്. അരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതായത് ഒരു തോർത്ത്, അതായത് ഏറ്റവും നല്ല വൃത്തിയുള്ള ഒരു തുണിക്കകത്ത് കിഴി പോലെ കെട്ടിയിട്ട് ഇത് പിഴിഞ്ഞെടുക്കണം. അരിച്ചാൽ പോരാ. ഇത് പിഴിഞ്ഞെടുക്കുന്ന ഇതിനകത്തേക്ക് നിങ്ങൾ മഞ്ഞൾപ്പൊടി പറഞ്ഞ അനുപാതത്തിൽ ചേർക്കുക. ഇത്രയുള്ളൂ കാര്യം. നിങ്ങളുടെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ജ്യൂസ് നിങ്ങൾക്ക് ബൾക്കായിട്ട് ഉണ്ടാക്കി, അതായത് ഒരു ദിവസത്തേക്കുള്ള അല്ലെങ്കിൽ അര ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം, ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഐസ് വേണ്ടവർക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഐസ് വാങ്ങിച്ചു കൊടുക്കാതെ അതിനകത്തെ വെള്ളം എങ്ങനെയുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ ക്യൂബ്സ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്ന് ഫ്രഷ് വാട്ടർ, ആർ ഒ വാട്ടറിന്റെ ഐസ് ക്യൂബ് വാങ്ങിച്ച് സൂക്ഷിച്ചാലും മതിയാകും. ഇത് കഴിക്കുന്നവർ, അതായത് കുടിക്കുന്ന കസ്റ്റമർ ഒരു ദിവസം രണ്ട് പ്രാവശ്യം എങ്കിലും കഴിക്കുകയാണെങ്കിൽ അവർക്ക് വിതിൻ എ മന്ത് അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ താഴുന്നത് കാണാം. കൃത്യമായിട്ട് അവർക്കത് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് വേണമെങ്കിൽ ഇത് ബോട്ടിൽ ചെയ്ത് കൊടുക്കാം. വീട്ടിൽ കൊണ്ടുപോകേണ്ട ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ ബോട്ടിൽ, അഞ്ഞൂറ് എം എല്ലിന്റെ ബോട്ടിൽ ഒക്കെ ആക്കി ഇത് കൊടുക്കാൻ പറ്റും. ഒന്നുകിൽ ഇതിന് ഗ്ലാസ് ബോട്ടിൽ ഉപയോഗിക്കുക, ഇനി അതല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിക്കുക. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെയുള്ള ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ച് അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉള്ള ലേബൽ ഒട്ടിച്ച് വേണം കൊടുക്കാനായിട്ട്. ഈ പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കി വെച്ചാലും റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പത്ത് ദിവസം വരെ വയ്ക്കാൻ പറ്റും. അതായത് ആളുകൾ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും, കുറച്ച് കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. ഇനി നമുക്കിതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എങ്ങനെ വരും എന്ന് നോക്കാം. ഒരു അഞ്ഞൂറ് എം എൽ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് താഴെയായിരിക്കും കോസ്റ്റ് വരുന്നത്. ഇതേ സാധനം നമുക്ക് അഞ്ഞൂറ് എം എല്ലിന് അറുപത് രൂപ തൊട്ട് എൺപത് രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ പ്രോഫിറ്റ് റേഷ്യോ കുറച്ചും വിൽക്കാവുന്നതാണ്. ഒരു ആവറേജ് റേറ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആർക്കെങ്കിലും പ്രമേഹം ഉണ്ടെങ്കിൽ അവര് ഇതൊന്ന് ഒരു മാസം ഉപയോഗിച്ച് നോക്കട്ടെ, അതിനകത്ത് വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടി ഇത് തുടങ്ങാവുന്നതാണ്. ഇവിടെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് herbal പ്രോഡക്റ്റ് ആണ്, ഇൻടേക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്, കഴിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. കൂടാതെ ആരിത് ചെയ്യുന്നു, ആരാണോ ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ സെർവ് ചെയ്യുന്നത്, അവർക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ അവർ ചെയ്യാൻ പാടുള്ളൂ. ഹെൽത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം, അതുകൂടാതെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.